എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജനുവരി ഇരുപത്തി ഏഴാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ശമ്പളം കൂട്ടില്ല എന്ന് സർക്കാർ തീർത്ത് പറഞ്ഞതോട് കൂടിയിട്ട് റേഷൻ വ്യാപാരികൾ പ്രഖ്യാപിച്ചിട്ടുള്ള സമരം നാളെ തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. നാളെ മുതൽ റേഷൻ കടകൾ അടഞ്ഞു കിടക്കും. ഈ മാസം അറുപത്തിയേഴ് ശതമാനം ആളുകൾ മാത്രമാണ് ഇതുവരെ റേഷൻ വാങ്ങിയിട്ടുള്ളത്. ഇനിയും മുപ്പത്തിമൂന്ന് ശതമാനം പേർ റേഷൻ വാങ്ങാനുണ്ട്. അത് ലക്ഷക്കണക്കിന് ആളുകളതാണ് വാങ്ങാതിരിക്കുന്നത്. റേഷൻ ഇതുവരെ വാങ്ങാത്തതിന് കാരണം പല സ്ഥലങ്ങളിലും സ്റ്റോക്കില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. റേഷൻ കടയിലേക്ക് സാധനങ്ങൾ എത്തിച്ചു നൽകുന്ന വിതരണക്കാർക്ക് കുടിശ്ശിക നൽകാൻ ഉള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ സമരത്തിലായിരുന്നു. ആ സമരം തീർന്നപ്പോഴാണ് ഇപ്പോൾ റേഷൻ വ്യാപാരികളുടെ സമരം തുടങ്ങുന്നത്. അപ്പോൾ റേഷൻ ഇനിയുള്ള ആളുകൾക്ക് വിതരണം ചെയ്യുന്നതിന് വേണ്ടി പകരം സംവിധാനം സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് ആലോചിക്കുന്നുണ്ട് എന്നാണ് വിവരം. ചില പൊതു കേന്ദ്രങ്ങളിൽ, അതായത് സ്കൂളുകളിലോ മറ്റ് പൊതു ഇടങ്ങളിലോ വാഹനങ്ങളിൽ റേഷൻ എത്തിച്ച് വിതരണം ചെയ്യുന്ന രീതിയായിരിക്കും എന്നാണ് ഇപ്പോൾ സൂചനകൾ ലഭിക്കുന്നത്. അപ്പോൾ എങ്ങനെയായാലും ഇനിയുള്ള ദിവസങ്ങളിലെ റേഷൻ വിതരണം ഇങ്ങനെയായിരിക്കും. റേഷൻ വ്യാപാരികൾ എന്തായാലും അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കുകയാണ്. അതിനൊരു തീരുമാനമാവാതെ സമരം പിൻവലിക്കാൻ സാധ്യതയില്ല എന്നാണ് അറിയുന്നത്. സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം പൊതുജനങ്ങൾക്ക് റേഷൻ എത്തുന്നുണ്ട് എന്ന് ഉറപ്പിക്കേണ്ടത് സംസ്ഥാന ഭക്ഷ്യ കമ്മീഷന്റെ ചുമതലയാണ് എന്നുള്ളതും പത്രവാർത്തകൾ കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിൽ ഇടപെടുന്നത് എന്നും അവർ അറിയിച്ചിട്ടുണ്ട്, കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. റേഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടായാൽ അധികൃതർക്കെതിരെയും ഇതിന് കാരണക്കാരായവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നാളെ മുതൽ സംസ്ഥാനത്ത് അനിശ്ചിതകാല സമരം ആരംഭിക്കുകയാണ്. റേഷൻ സ്തംഭിക്കുകയാണ് എന്നുള്ളതാണ് പ്രധാനമായിട്ട് അറിയിക്കാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പെൻഷന്റെ കാര്യമാണ്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം തുടരുകയാണ്. ഇനി കയ്യിലാണ് പെൻഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കുക, സജീവമാകുക. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ കയ്യിൽ പെൻഷൻ എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളുണ്ട്. ആർക്കെങ്കിലും കയ്യിൽ പെൻഷൻ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് താഴെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. വ്യാഴാഴ്ച മുതലാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയത്. അന്ന് ഒരു ഗഡുവാണ് മിക്കവാറും ആളുകൾക്ക് ലഭിച്ചത്. പിന്നീട് വെള്ളിയാഴ്ച മറ്റ് ഗഡു കൂടി ലഭിച്ചു. ചില ആളുകൾക്ക് വെള്ളിയാഴ്ച തന്നെ രണ്ട് ഗഡുക്കളും ലഭിച്ചു. ചില ആളുകൾക്ക് ഇനിയും ഒരു ഗഡുവും ലഭിച്ചിട്ടില്ല എന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് വരും ദിവസം, അതായത് തിങ്കളാഴ്ചയ്ക്കായിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് കയറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആർക്കെങ്കിലും നാളെ കയറുകയാണെങ്കിൽ അത് കമന്റിൽ ഒന്ന് അറിയിക്കാൻ മറക്കരുത്. ഇതുവരെ ലഭിക്കാത്ത ആളുകളോടാണ് പറയുന്നത്. അതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. കയ്യിൽ വിതരണം നാളെ മുതൽ സജീവമാകും. സർവീസ് സഹകരണ സംഘങ്ങളിലൂടെ പെൻഷൻ വിതരണം ചെയ്യാൻ ആദ്യം ട്രഷറിയിലേക്ക് പണം എത്തി, അതുപോലെ തന്നെ ബാങ്കിലേക്ക് ലിസ്റ്റ് എത്തി. അത് പ്രിന്റ് എടുത്ത് ആ ലിസ്റ്റ് കട്ട് ചെയ്തിട്ട് വേണം പിന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഓരോ ലിസ്റ്റിനും ഒപ്പം വെച്ച് അത് വിതരണം ചെയ്യാൻ. വിതരണം ചെയ്യുന്ന സമയത്ത് ഗുണഭോക്താവിൻ്റെ ഒപ്പോ അല്ലെങ്കിൽ വിരലടയാളമോ വാങ്ങേണ്ടതുണ്ട്. ആ ഒരു രീതിയിലാണ് വിതരണം നടക്കുന്നത്. അപ്പം ഇതിനൊരു താമസമുണ്ട്, ആ ഒരു താമസം മാത്രമാണുള്ളത്. എന്തായാലും തിങ്കളാഴ്ച മുതൽ അതിൻ്റെ ഒരു വിതരണം സജീവമാകും. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലേക്കായിട്ട് ഭൂരിഭാഗം ആളുകൾക്കും ആ ഒരു പെൻഷൻ വിതരണം പൂർത്തിയാകും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് പെൻഷൻ വർധനവാണ്. ഫെബ്രുവരി ഏഴാം തീയതി സംസ്ഥാന ബജറ്റ് നടക്കാൻ പോവുകയാണ്. അതിലൊരു വർധനവ് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ മാതൃഭൂമി, മനോരമ ഉൾപ്പെടെയുള്ള പ്രമുഖ മലയാള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് കാത്തിരുന്ന് കാണാവുന്നതാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ബാങ്ക് അക്കൗണ്ടുകളിൽ ഫിക്സ്ഡ് ഡെപ്പോസിറ്റുകൾ ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഫിക്സ്ഡ് ഡെപ്പോസിറ്റുകളിൽ നോമിനികളെ നിശ്ചയിക്കാത്തത് കാരണമായുള്ള പ്രതിസന്ധികൾ അവസാനിപ്പിക്കുന്നതിനായുള്ള നടപടികളുമായി റിസർവ് ബാങ്ക് രംഗത്ത് വന്നിരിക്കുകയാണ്. അക്കൗണ്ട് ഉടമകൾ മരിക്കുമ്പോൾ അക്കൗണ്ടിൽ നിക്ഷേപിച്ച തുക ലഭിക്കുന്നതിന് നോമിനികളെ നിശ്ചയിക്കേണ്ടത് നിർബന്ധമാക്കിയിട്ടുണ്ട്. നോമിനികൾ ഇല്ലാത്തതിനാൽ സൂക്ഷിച്ച പണം ലഭിക്കുന്നതിന് കുടുംബങ്ങൾ വളരെയധികം ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് നോമിനിയെ നിശ്ചയിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് നോമിനിയെ നിശ്ചയിക്കുന്നത് സംബന്ധിച്ച് ബാങ്കുകൾക്കും ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്കും റിസർവ് ബാങ്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. റിസർവ് ബാങ്ക് ഇപ്പോൾ പുറത്തിറക്കിയിട്ടുള്ള നിർദ്ദേശപ്രകാരം നോമിനികളെ നിർദ്ദേശിക്കാൻ ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ചെയ്യുന്നവരോട് ബാങ്കുകൾ ആവശ്യപ്പെടണം. നിലവിലുള്ള ഫിക്സ്ഡ് ഡെപ്പോസിറ്റുകൾക്കും പുതുതായി നിക്ഷേപം നടത്തുന്നവർക്കും നോമിനികളെ നിർദ്ദേശിക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയാക്കണം. നിലവിൽ ധാരാളം അക്കൗണ്ടുകൾ നോമിനികളെ നിശ്ചയിക്കാത്തതുണ്ട്. ബാങ്കുകളും ഇതര ധനകാര്യ സ്ഥാപനങ്ങളും ഉപഭോക്താക്കളോട് നോമിനികളെ നിർദ്ദേശിക്കുന്നതിന്റെ ഗുണങ്ങൾ വിശദീകരിക്കണം എന്ന് റിസർവ് ബാങ്ക് ആവശ്യപ്പെട്ടു. നോമിനികൾ ഇല്ലാത്ത ബാങ്ക് അക്കൗണ്ടുകൾ കണ്ടെത്തണമെന്നും ബാങ്കുകളോടും ധനകാര്യ സ്ഥാപനങ്ങളോടും റിസർവ് ബാങ്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബാങ്കുകളിലെ അക്കൗണ്ടുകളിൽ നോമിനിയെ ചേർക്കുന്നതിന്റെ പുരോഗതി റിപ്പോർട്ട് ദശ് പോർട്ടലിൽ എല്ലാ മൂന്ന് മാസം കൂടുമ്പോഴും അപ്ലോഡ് ചെയ്യണം എന്നും റിസർവ് ബാങ്കിന്റെ നിർദ്ദേശത്തിൽ പറയുന്നു. ഇതിനു പുറമെ നോമിനികളെ ചേർക്കുന്ന രീതിയിൽ അക്കൗണ്ട് തുറക്കുന്നതിനുള്ള ഫോമുകളിൽ മാറ്റം വരുത്താനും ബാങ്കുകളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുതിയ ഫോമുകളിൽ ഉപഭോക്താക്കൾ നോമിനി ഓപ്ഷൻ നിർബന്ധമാക്കാൻ ആർ ബി ഐ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നോമിനിയുടെ നേട്ടങ്ങൾ ഇനി പറയുന്നവയാണ്. ഏതെങ്കിലും ബാങ്ക് അക്കൗണ്ടുകളിലോ എഫ് ഡികളിലോ നോമിനിയാക്കപ്പെടുന്ന വ്യക്തിയാണ് അക്കൗണ്ട് ഉടമയുടെ മരണശേഷം ആ അക്കൗണ്ടിൽ നിക്ഷേപിച്ചിരിക്കുന്ന തുകയുടെ നിയമപരമായ അവകാശി. അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്ന ഫണ്ടുകൾ നോമിനിക്ക് എളുപ്പത്തിൽ കൈമാറാൻ കഴിയും. നോമിനിയുടെ നോമിനി കുടുംബത്തിലെ അംഗമാവണം എന്ന് നിർബന്ധമില്ല. കുടുംബാംഗങ്ങൾക്ക് പുറമെ നോമിനിയായി സുഹൃത്തുക്കളെയോ മറ്റേതെങ്കിലും ബന്ധുവിനെയോ നോമിനിയാക്കാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രാജ്യത്തെ ബാങ്കുകളിൽ കോടാനുകോടി രൂപയാണ് ഇങ്ങനെ അവകാശികളില്ലാതെ പോകുന്നത്. അതുകൊണ്ട് തന്നെ ബാങ്ക് അക്കൗണ്ടുകളിൽ പണം നിക്ഷേപിച്ചിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും നോമിനിയെ ചേർക്കൽ നിർബന്ധമാക്കിക്കൊണ്ടാണ് ആർ ബി ഐയുടെ പുതിയ അറിയിപ്പ് വന്നിട്ടുള്ളത്. സ്വർണ്ണവിലയിൽ കുറവുണ്ടായി. പവന് നൂറ്റി ഇരുപത് രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് രൂപയും ഒരു പവൻ സ്വർണത്തിന് അൻപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എൺപത് രൂപയുമായിട്ടുണ്ട്.
ചെയ്യുക. നിങ്ങൾ ഉടൻ തന്നെ നിങ്ങളുടെ വാർഡ് മെമ്പറെയോ മുനിസിപ്പൽ കൗൺസിലറെയോ കാണണം. വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ മുഖാന്തരം മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന പ്രവർത്തികൾക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിലൂടെ വിവിധ ആനുകൂല്യങ്ങളാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. തൊഴുത്ത് നിർമ്മാണം, ആട്ടിൻകൂട് നിർമ്മാണം, കോഴിക്കൂട് നിർമ്മാണം, കിണർ നിർമ്മാണം, കിണർ റീചാർജിംഗ്, അസോള ടാങ്ക് നിർമ്മാണം, തീറ്റപ്പുൽ കൃഷി, കമ്പോസ്റ്റ് നിർമ്മാണം, സോക്ക് പിറ്റ് നിർമ്മാണം അഥവാ ബാത്റൂമിലെയും സിങ്കിലെയും വെള്ളം കുഴിയിലേക്ക് ആക്കി സ്ലാബ് ഇടുന്ന പ്രക്രിയ, തരിശായി കിടക്കുന്ന ഭൂമി കൃഷിയോഗ്യമാക്കൽ പ്രക്രിയ, കുളം നിർമ്മാണം, സ്വയം തൊഴിൽ സംരംഭകർക്ക് വർക്ക് ഷെഡ് നിർമ്മാണം എന്നിവയ്ക്കെല്ലാം ഇപ്പോൾ അപേക്ഷ നൽകാവുന്നതാണ്. ഇതിനുള്ള പൂർണ്ണമായിട്ടുള്ള ചെലവ് പഞ്ചായത്തുകളിൽ നിന്നും ലഭിക്കുന്നതാണ്. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള രേഖകൾ ആധാർ കാർഡ്, ബാങ്കിന്റെ പാസ്ബുക്ക്, ബി പി എൽ വിഭാഗക്കാരാണെങ്കിൽ റേഷൻ കാർഡിന്റെ പകർപ്പ്, എ പി എൽ വിഭാഗക്കാരാണെങ്കിൽ നികുതി റെസീറ്റ് എന്നിവയാണ് വേണ്ടത്. ഗുണഭോക്താവ് അപേക്ഷിക്കുമ്പോൾ ചില നിബന്ധനകളുണ്ട്. പശു, ആട്, കോഴിക്കൂട് അപേക്ഷിക്കുന്നവർക്ക് നിലവിൽ പശുവിനെയോ ആടിനെയോ കോഴിയെയോ വളർത്തുന്നവർ ആയിരിക്കണം. S C S T, B P L, സ്ത്രീ ഗുണഭോക്താക്കളായിട്ടുള്ള കുടുംബം, സ്ത്രീ കുടുംബനാഥയായിട്ടുള്ള കുടുംബം, ചെറുകിട നാമമാത്ര കർഷകർ എന്നിവർക്ക് മുൻഗണനാ അടിസ്ഥാനത്തിലാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. ലഭിക്കുന്ന അപേക്ഷകൾ വി ഇ ഒ പരിശോധിച്ച് സാക്ഷ്യപത്രം ലഭിക്കുന്ന മുറക്ക് മാത്രമേ എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയുള്ളൂ. പഞ്ചായത്തിൽ നിന്നും അനുമതി ലഭിച്ച് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയ പ്രവർത്തനങ്ങൾക്ക് മാത്രമേ തുക അനുവദിക്കുകയുള്ളൂ. പഞ്ചായത്തിൽ നിന്നും അനുമതി ലഭിക്കാത്തതിന്, അതായത് മുമ്പ് നിർമ്മാണം പൂർത്തിയാക്കിയ പ്രക്രിയകൾക്ക് പണം അനുവദിക്കുന്നതല്ല. എസ്റ്റിമേറ്റ് തയ്യാറാക്കിയതിന് ശേഷം ആദ്യ പ്രവൃത്തി പൂർത്തീകരിച്ച ശേഷം ജി എസ് ടി ബില്ലുകൾ സമർപ്പിക്കുന്ന മുറയ്ക്കാണ് ഫണ്ടുകൾ അനുവദിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ട് തരുന്ന മുറക്കാണ് പ്രവർത്തനങ്ങളുടെ തുക അനുവദിക്കുക. അപേക്ഷകൾ നേരത്തെ പറഞ്ഞ രേഖകൾ സഹിതം അതാത് വാർഡ് മെമ്പർ മുഖേനയോ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് ഓഫീസിൽ നേരിട്ടോ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ എല്ലാ പഞ്ചായത്തുകളിലും ഇത്തരത്തിലുള്ള പദ്ധതികളിലേക്കുള്ള അപേക്ഷയുണ്ട്. വിവിധ പഞ്ചായത്തുകളിൽ അത് സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവസാന സമയമാണ്. അപ്പോൾ നിങ്ങളുടെ പഞ്ചായത്തിൽ ഇത് എങ്ങനെയൊക്കെയാണ് എന്ന് വാർഡ് മെമ്പറുമായി സംസാരിച്ച് അതിനുള്ള അപേക്ഷകൾ നൽകണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ.